കോപം ഒരു ഉയർന്ന താപനിലയിലുള്ള നശീകരണശക്തിയാണ്, അത് മനസ്സിന്റെ സമാധാനം കത്തിച്ചുപുഴുക്കുന്നു. കോപത്തെ ജയിക്കാനുള്ള ബുദ്ധന്റെ ഗാഢമായ വഴികൾ ഇതാ. ക്രോധം മനസ്സിനെ എങ്ങനെ നശിപ്പിക്കുന്നു? ബുദ്ധന്റെ വീക്ഷണം. ബുദ്ധൻ കോപത്തെ വിഷം, ആസവം എന്നാണ് വിശേഷിപ്പിച്ചത്. അതിന്റെ നശിപ്പിക്കുന്ന ശക്തി ഇതുപോലെയാണ്. ഒരു ബുദ്ധിയെ അന്ധാളിപ്പിക്കുന്നു. കോപത്തിനു മുമ്പിൽ ബുദ്ധി ഇരുണ്ടുപോകുന്നു. ശരിയും തെറ്റും തിരിച്ചറിയാനാവില്ല. രണ്ട്, സുഖത്തെ കത്തിച്ചു പുഴുക്കുന്നു. കോപിക്കുന്ന ആൾ എപ്പോഴും ദുഃഖിതനാണ്. അവന്റെ ഉറക്കം നശിക്കുന്നു. മൂന്ന്, സൗന്ദര്യത്തെ നശിപ്പിക്കുന്നു. കോപം എടുത്തുചാടിയ ഒരാളുടെ മുഖം വികൃതമാകുന്നു. നാല്, സമ്പത്തിനെ നശിപ്പിക്കുന്നു. കോപത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ ധനനഷ്ടത്തിനും ബന്ധങ്ങളുടെ ഛേദനത്തിനും കാരണമാകുന്നു. ബുദ്ധ ഉപമ: മറ്റൊരാൾ തന്നെ വെട്ടിയാൽ കഴുകേണ്ടിവരും, പക്ഷേ തന്നെത്താൻ കോപത്താൽ വെട്ടപ്പെട്ടവൻ രക്ഷപ്പെടാനാവില്ല. കോപത്തെ ജയിക്കാനുള്ള ബുദ്ധന്റെ വഴികൾ: സമാധാനത്തോടെ പ്രതികരിക്കാൻ. ഇവ ഒരു ആകസ്മിക പ്രതികരണ കിറ്റ് പോലെ ഓർത്തു വെക്കാവുന്നവയാണ്. ഒരു ഘട്ടം ഒരു തൽക്ഷണം തടയുക, ധ്യാനം. കോപം തലയ്ക്കടുക്കുമ്പോൾ എന്തും ചെയ്യുന്നത് നിർത്തുക, ചെയ്യുന്ന പ്രവൃത്തി അർദ്ധവട്ടമാക്കുക. എന്തു ചെയ്യണം? നിറങ്ങൾ: കണ്ണടയ്ക്കുക. മനസ്സിൽ ഒരു നിറം, നീലപ്പച്ച ദർശിക്കുക. ശ്വാസം: മൂന്ന് തവണ ആഴമായി ശ്വാസം വലിക്കുക. ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശരീരം: മുഷ്ടി ചുരുട്ടിയാലോ തോൾ, കഴുത്ത്, ശരീരം വിറക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. രണ്ട്. ഘട്ടം രണ്ട്, മനസ്സിനെ വിഭാഗീകരിക്കുക, ഹൃദയ. കോപം നിങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. അതൊരു അതിഥി പോലെയാണ്. എന്തു ചെയ്യണം? മനസ്സിനോട് പറയുക, ഇത് കോപം മാത്രമാണ്. ഇത് വരുന്നു, ഇത് പോകും. കോപം ഒരു തരംഗം പോലെയാണെന്ന് ധ്യാനിക്കുക. അത് ഉയരുകയും താഴുകയും ചെയ്യുന്നത് നോക്കുക. ചോദ്യം ചെയ്യുക, ഈ കോപത്തിന് കാരണമായത് എന്ത്? ഇതൊരു ഇപ്പോഴത്തെ സംഭവമാണോ, ഒരു പഴയ ഓർമ്മയാണോ? മൂന്ന്. ഘട്ടം മൂന്ന്, കാരുണ്യത്തോടെ മാറ്റിസ്ഥാപിക്കുക, ജലനയമോ. കോപത്തിന് പകരം മറ്റൊന്ന് നൽകുക.